നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമസ്തേ, Sayam Sandhya യിലേക്ക് സുസ്വാഗതം. ഞാൻ ശാന്ത, ശാന്ത ഉണ്ണികൃഷ്ണൻ. കൂരീരട്ടും മഴ മഞ്ഞും കുളിരും കാനലുമേറ്റു കുടികൊള്ളും പനച്ചിക്കാട്ടമരുമമ്മേ. വാണീ ദേവി സരസ്വതി വാണിടേണമെൻ്റെ നാവിൽ വണങ്ങുന്നേൻ പുകളേറി പളുങ്കുമേനി. ഇന്ന് നമുക്ക് പനച്ചിക്കാട്ട് സരസ്വതി ക്ഷേത്രത്തെ പറ്റിയുള്ള ഐതിഹ്യം പറയാം. കോട്ടയം ജില്ലയിലാണ്, ചിങ്ങവനത്തിനടുത്താണ് ഈ പനച്ചിക്കാട് ക്ഷേത്രം. അത് അതിൻ്റെ ഇപ്പോഴുള്ള ക്ഷേത്രമുള്ളതിൻ്റെ അടുത്ത് മൂന്നില്ലങ്ങളാണുള്ളത്. അതിൽ കിഴിപ്പുറത്ത് നമ്പൂരി എന്ന് പറയുന്ന അദ്ദേഹത്തിന് അറുപത് വയസ്സ് കഴിഞ്ഞു. അദ്ദേഹത്തിന് പുത്രന്മാരൊന്നുമില്ല. അപ്പോൾ ആകപ്പാടെ വിഷമായി അദ്ദേഹത്തിന്. കാരണം പുത്രന്മാരില്ലാതെ മരിച്ചു കഴിഞ്ഞാൽ ഇത് മോക്ഷം കിട്ടുക ഇല്ല എന്നുള്ളതാണല്ലോ. അത് തന്നെ ഉദകക്രിയകളൊന്നും ചെയ്യാനൊന്നും ആളില്ലാതെ മരിക്കുന്ന ഒട്ടും ശുഭമല്ല എന്ന് അദ്ദേഹത്തിനറിയാം. അതുകൊണ്ട് അദ്ദേഹം ആ സ്നാനത്തിന് പുറപ്പെട്ടു. അങ്ങനെ പോയി പോണ വഴിക്ക് തീരുമാനിച്ചു, എന്നാൽ മൂകാംബികയിലും കൂടെ കയറിയിട്ട് അവിടെ ഭജന ഇരുന്നിട്ട് പോകാമെന്ന്. അങ്ങനെ അദ്ദേഹം മൂകാംബിക ക്ഷേത്രത്തിലെത്തി. അവിടെ ചെന്നിട്ട് എന്തായാലും ആ ദേവിയുടെ സാന്നിധ്യത്തിൽ നിന്ന് പോകാനായിട്ട് അദ്ദേഹത്തിൻ്റെ മനസ്സ് വന്നില്ല. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു, മാസങ്ങൾ കഴിഞ്ഞു, ഒരു വർഷം കഴിഞ്ഞു അവിടെ. അങ്ങനെ ഇരുന്നപ്പോൾ ഒരു ദിവസം അദ്ദേഹത്തിന് ഒരു സ്വപ്ന ദർശനമുണ്ടായി. അതിസുന്ദരിയായ ഒരു സ്ത്രീ വന്നിട്ട് പറഞ്ഞു, അങ്ങനെ ഗംഗാസ്നാനത്തിനൊന്നും പോകണ്ട, തിരിച്ച് സ്വഗൃഹത്തിലേക്ക് മടങ്ങൂ. അവിടെ കർണാട്ടില്ലത്ത് അവിടുത്തെ അന്തർജനം ഗർഭിണിയാണ്. അങ്ങ് അവിടുത്തെ തിരുമേനിയോട് പറയണം, ഇരട്ട കുട്ടികളാണ് ഉള്ളത്, അവിടെ രണ്ട് ഉണ്ണി പിറക്കും അദ്ദേഹത്തിന്, അതിൽ ഒരു ഉണ്ണിയെ തരാൻ പറയണം. അപ്പോൾ അദ്ദേഹത്തിന് സന്തോഷമാകും, തീർച്ചയായിട്ടും തരും. ആ തന്നു കഴിഞ്ഞാൽ ആ കുട്ടിയെ സ്വന്തം പുത്രനായിട്ട് തന്നെ വളർത്തി വേണ്ട കർമ്മങ്ങളൊക്കെ ചെയ്ത് വിവാഹം കഴിപ്പിക്കണം. അതിൽ അങ്ങേക്ക് പത്ത് ആ ഉണ്ണിക്ക് പത്ത് മക്കളുണ്ടാകും. അങ്ങനെ അങ്ങയുടെ ഗൃഹം അങ്ങനെ പുത്രന്മാരെ കൊണ്ട് നിറയും എന്ന് പറഞ്ഞു.
അത് കഴിഞ്ഞ് അദ്ദേഹം ഉറക്കത്തിൽ നിന്ന് ഉണർന്നു, കണ്ണ് നോക്കി തുറന്ന് നോക്കി ഒന്നും കണ്ടില്ല. പക്ഷെ ഒരു കാര്യം കൂടെ പറഞ്ഞു കേട്ടോ. ദേവി ആ സ്ത്രീ പറഞ്ഞു, ഞാനും ഇനി ഇവിടെ ഇരിക്കണില്ല, ഞാനും കൂടെ അങ്ങയുടെ കൂടെ വരാൻ പോവുകയെന്ന് പറഞ്ഞു. എന്തായാലും അദ്ദേഹം പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റു, സ്വഗൃഹത്തിലേക്ക് യാത്രയായി. അവിടെ ചെന്നു. ഈ പറഞ്ഞ പോലെ കർണാട്ട് ഇല്ലത്ത് അവിടെ ചെന്നു. അപ്പം ഇവർ ഗർഭിണിയാണോ എന്നുള്ളൊരു സംശയമായിട്ടേ ഉള്ളൂ, അല്ലാതെ അത് കൺഫർമേഷൻ ആയിട്ടില്ല. അപ്പോഴാണ് ഇദ്ദേഹം ചെന്ന് ഇതൊക്കെ പറഞ്ഞ്. ഉടനെ തന്നെ അവിടുത്തെ തിരുമേനിക്ക് വലിയ സന്തോഷമായി. അദ്ദേഹം പറഞ്ഞു, ആ രണ്ടുണ്ണി പറഞ്ഞാൽ എന്തായാലും ഞാൻ ഒരെണ്ണം അങ്ങേക്ക് തരാം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹം കുളിക്കാനായിട്ട് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ, അടുത്ത് മഹാവിഷ്ണു ക്ഷേത്രമുണ്ട്, അപ്പോൾ അവിടെ കുളത്തിൽ കുളിക്കാനായിട്ട് പോയി. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കുടയുണ്ടായിരുന്ന കയ്യിൽ, അത് ആ കുളത്തിൻ്റെ കരയെ വെച്ചിട്ട്, പടിഞ്ഞാറ് വശത്ത് കരയെ വെച്ചിട്ട് ഇദ്ദേഹം കുളിക്കാനിറങ്ങി. കുളി കഴിഞ്ഞ് കയറി വന്നപ്പോഴത്തേക്കുണ്ടല്ലോ ഈ കുട എടുക്കാൻ പറ്റണില്ല, കുട പിടിച്ചിട്ട് പൊങ്ങണില്ല. അപ്പോഴത്തേക്കൊരു ദിവ്യ പുരുഷൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് ഇദ്ദേഹത്തോട് പറഞ്ഞു, അത് മൂകാംബിക കൂടെ അങ്ങയുടെ കൂടെ വന്നിട്ടുണ്ടല്ലോ, ആ ദേവി ഈ കുടയിലാണ് വസിക്കുന്നത്, അതുകൊണ്ട് ഒരു ശില ഇല്ലെങ്കിൽ ഇത് ശിലയിൽ ഈ ദേവിയെ പ്രതിഷ്ഠിക്കണം, അതുകൊണ്ട് അതിനുള്ള നടപടികളൊക്കെ സ്വീകരിക്കണം. അന്നേരം പറഞ്ഞു, ഈ കുന്നിൻ്റെ പടിഞ്ഞാറ് വശത്തുള്ള കുന്നിൻ്റെ മുകളിൽ ഒരു ശിലയുണ്ട്. ആ ശില പണ്ട് പണ്ട് ദിവ്യന്മാരായിട്ടുള്ള ചിലരൊക്കെ അവിടെ താമസിച്ച് പൂജ ചെയ്തതാണ്. അപ്പം അതുകൊണ്ടെന്ന് അതിനെ പ്രതിഷ്ഠിച്ചാൽ വളരെ നല്ലതാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, ആ അതിന് കാവലായിട്ടൊരു യക്ഷിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ യക്ഷിയെ പ്രീതിപ്പെടുത്തിയിട്ടേ അതവിടുന്ന് കൊണ്ടു അതവിടുന്ന് എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ പക്ഷേ അത് വിഷമമൊന്നുമല്ല, യക്ഷിയെ പ്രീതിപ്പെടുത്താൻ നമ്മുടെ ഈ വറപൊടിയുണ്ടല്ലോ, അതും കുറച്ച് ശർക്കരയും ഇളനീരും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ദേ യക്ഷി പ്രസാദിച്ചോളും. അത് കഴിഞ്ഞിട്ട് അങ്ങനെ ആ മൂകാംബികാദേവിയെ ആ ശിലയിലേക്ക് മാറ്റി പ്രതിഷ്ഠിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിന് ശക്തി കൂടുതലാണ് ആ വിഗ്രഹത്തിന്, അതുകൊണ്ട് വേറെ ഒരു അർച്ചന വിഗ്രഹം വേണം, അതിലാണ് അർച്ചനകളൊക്കെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു അർച്ചന വിഗ്രഹത്തിൽ ഇതേപോലെ തന്നെ അർച്ചനയൊക്കെ ചെയ്യാനായിട്ടൊരു വിഗ്രഹം, അത് വെറും ഒരു നമ്മൾ മയിൽക്കുറ്റിയില്ലേ, ഇപ്പം കിലോമീറ്റർ കുറ്റി എന്ന് പറയും ഇങ്ങനെ റോഡിൻ്റെ സൈഡിൽ, അങ്ങനെ ഒരു ഇതിലാണ് അന്ന് ചെയ്തത്. അപ്പം നമുക്ക് അറിയാമല്ലോ ആ മൂകാംബികാദേവിയുടെ ഐശ്വര്യവും അല്ലേ, അവിടെ എല്ലാവരും ഇപ്പം എഴുത്തിനിരുത്തുന്നു. അങ്ങനെയൊക്കെ വളരെ നല്ല രീതിയിലാണ് ആ ക്ഷേത്രം എപ്പോഴും മുന്നോട്ട് പോകുന്നത്. അപ്പം ഇത്രയും കഴിഞ്ഞ് കഴിഞ്ഞ് അവിടെ പ്രതിഷ്ഠയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇദ്ദേഹം എന്ത് ചെയ്തെന്നറിയാം, നമ്മുടെ കുഴിപ്പുറത്ത് തിരുമേനി അദ്ദേഹം അവിടുത്തെ നിത്യ നിദാനത്തിനുള്ള ചെലവിനുള്ള പൈസയ്ക്കൊക്കെ അത് വേണ്ട വസ്തുവകകളൊക്കെ അദ്ദേഹത്തിൻ്റെ വകയായിട്ട് തന്നെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ നമ്മളുടെ രാജാവ് അതിലേക്ക് ഇതിങ്ങനെ ഇതിൻ്റെ പ്രശസ്തി കേട്ടുണ്ട്, ഇങ്ങനെ ഒരു ക്ഷേത്രമുണ്ടെന്നും അവിടെ മൂകാംബിക വളരെ ശക്തമായിട്ട് ഇല്ലേ നല്ല അനുഗ്രഹത്തോടു കൂടിയിട്ടാണ് അവിടെ ഇരിക്കുന്നതെന്നൊക്കെ ഇരിക്കുന്ന കേട്ട് കാർത്തിക കാർത്തിക തിരുനാൾ ബാലവർമ്മ ബാലരാമവർമ്മ മഹാരാജാവ് അവിടേക്ക് എഴുന്നള്ളു. അദ്ദേഹം നാല് ലൈനുള്ള ഒരു ശരപ്പുളിമാല നമ്മുടെ മൂകാംബികാദേവിക്ക് കൊടുത്തു. അതുപോലെ തൊട്ടടുത്തപ്പം മഹാവിഷ്ണു ക്ഷേത്രം ഇദ്ദേഹം കുളിക്കാനിറങ്ങിയില്ലേ, അവിടുത്തെ ആ ക്ഷേത്രം, ആ ക്ഷേത്രത്തിന് വേറെ മഹാവിഷ്ണുവിനും ഒരു മാലയൊക്കെ കൊടുത്തു. അത് തന്നെയല്ല, അദ്ദേഹം ഈ പറഞ്ഞ പോലെ വളരെ വഴിപാടുകളൊക്കെ കഴിക്കാനായിട്ട് സ്ഥിരം കഴിക്കാനുള്ള ഏർപ്പാടൊക്കെ ആയിട്ടാണ് അദ്ദേഹം പോയത്. അപ്പോഴത്തേക്കും ഈ ദേവിയുടെ ആ ഒരു അനുഗ്രഹം കൊണ്ട് പലർക്കും പല പല ഗുണങ്ങളൊക്കെ ഉണ്ടായി. അതോട് കൂടിയിട്ട് വളരെ പ്രസിദ്ധമായി തീർന്നു. അപ്പം ഭക്തന്മാരൊക്കെ വളരെ ഇതുപോലെയൊക്കെ പല വഴിപാടുകളുമൊക്കെ കഴിച്ച് അങ്ങനെ അത് കാത്തുപോന്നു. ഇന്നും അതിൻ്റെ പെരുമ അതുപോലെ തന്നെ നിലനിൽക്കുന്നു. ഇന്ന് നമുക്കറിയാമല്ലോ, നവരാത്രിയുടെ സമയത്ത് അവിടെ കുട്ടികളെ എഴുത്തിനിരുത്താനും പിന്നെ ഈ പറയും ഇത് നമ്മളുടെ കലകളുടെയൊക്കെ ഇത് ആദ്യാക്ഷരം കുറിക്കാനും ഒക്കെ ആയിട്ട് എന്തോരം കുട്ടികളാണ് അവിടേക്ക് എത്തുന്നത്. അത് തന്നെയല്ല, ഏത് സമയത്തും എഴുത്തിനിരുത്തുന്ന, വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും എഴുത്തിനിരുത്തുന്ന ഒരു ക്ഷേത്രമാണത്. അങ്ങനെ ദക്ഷിണ മൂകാംബിക എന്ന് തന്നെയാണ് അതിനെ ഇന്ന് പറയപ്പെടുന്നത്. പിന്നെ നമ്മുടെ കുഴിപ്പുറത്ത് നമ്പൂതിരിയുടെ കാര്യം ബാക്കി പറയാം. അദ്ദേഹം അതേപോലെ തന്നെ നമ്മുടെ കർണാട്ടില്ലത്തെ തിരുമേനിക്ക് രണ്ടാൺകുട്ടികളുണ്ടായി, അതിസുന്ദരന്മാർ. അതിലൊരു കുട്ടിയെ ഇദ്ദേഹത്തിനും കുഴിപ്പുറത്ത് തിരുമേനിക്കും കൊടുത്തു. അങ്ങനെ ആ കുട്ടിയെ ഉപനയനം ചെയ്യിച്ചു, സമാവർത്തം എല്ലാം ചെയ്യിച്ച് നല്ല നിലയിൽ വിവാഹമൊക്കെ കഴിച്ചു. അപ്പോൾ ഈ അദ്ദേഹം പറയുന്ന പോലെ ആ ദേവി എന്ന് പറഞ്ഞല്ലോ, അതേപോലെ തന്നെ പത്ത് മക്കളും ഉണ്ടായി. പിന്നെ ആ പത്ത് മക്കളും അവരുടെ മക്കളും ഒക്കെ ആയിട്ട് വലിയൊരു സന്തതി പരമ്പര നമ്മുടെ കുഴിപ്പുറത്ത് തിരുമേനി ഉണ്ടായി. അതെല്ലാം കണ്ടിട്ടാണ് അദ്ദേഹം ഈ ഇഹ ഇഹലോകവാസം വെടിഞ്ഞത്. അങ്ങനെ സർവാഭീഷ്ടപ്രദായിനിയായ നമ്മുടെ പനച്ചിക്കാട്ടമ്മയെ എത്ര എന്താ പറയണ്ടേ, എന്തോരം സ്തുതിച്ചാലും മതിയാവുകയില്ല.
ആ കുളത്തിൽ അല്ലേ, അവിടെ കുളം ഇങ്ങനെ ഗംഗാതീർത്ഥം പോലെ ഇങ്ങനെ ആ മലകളിൽ നിന്ന് എപ്പോഴും ഒലിച്ചു വരുന്ന നല്ല ശുദ്ധജലമാണ് അവിടെ ഉള്ളത്. അതിൻ്റെ അകത്താണ് നമ്മുടെ ദേവി ഇരിക്കുന്നത്. അടപടലും പലലും വിളമൊഴി തണ്ടിനോട്ടും വാട്ടമില്ലെന്നറിഞ്ഞാലും വെള്ളം വന്നാലും. അങ്ങനെ സർവലോക അഭീഷ്ടദായിനിയായിട്ട് വാഴുന്ന നമ്മുടെ പനച്ചിക്കാട്ടമ്മയെ വീണ്ടും വീണ്ടും സ്തുതിച്ചുകൊണ്ട് ആ ആ ദേവിയുടെ അനുഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതുപോലെയൊക്കെ പറയുന്നതിനായിട്ട് ആ മൂകാംബികയുടെ അനുഗ്രഹമില്ലെങ്കിൽ നമുക്കാർക്കും പറ്റില്ല. അതുകൊണ്ട് ഒത്തിരി ഒത്തിരി സ്നേഹവും നന്ദിയും. അമ്മയോട് നന്ദി പറയാൻ മക്കൾക്ക് പറ്റില്ല ഇല്ലേ, എങ്കിലും അമ്മയെ വീണ്ടും വീണ്ടും പ്രണമിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.